എൻ്റെ പേര് ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി, പടിഞ്ഞാറെ പേർക്കുണ്ടില്ലം ചെറുതാഴം. ഇനി ഇവിടെ പിന്നെ 3 ദിവസം ശിവപാർവതി ത്രികാല പൂജയായിട്ട് അഷ്ടദ്രവ്യ ഗണപതി ഹോമം, അതുപോലെ തന്നെ ശിവപാർവതി പൂജ, അത് ത്രികാല പൂജയായിട്ടാണ് 3 ദിവസം നടത്തുന്നത്.
തിരുമേനിമാർ മറ്റ് സമയങ്ങളിൽ ആരും കുളിപ്പിക്കൂല. ഈ നമ്മളത്രയും കഠിനവ്രതമായതുകൊണ്ടാണ് നമ്മളെ അവരെ കുളിപ്പിക്കാൻ വേണ്ടി. മറ്റെവിടെയും ഇങ്ങനെ കുളിപ്പിക്കുന്ന പൂജ ചെയ്തിട്ടാണ് നമ്മളെ കുളിപ്പിക്കുന്നവർ.
ദൈവത്തിനായി. ഇന്ന് കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിന്റെ ഭാഗമായിട്ട് നടക്കുന്ന നെയ്യമൃത് എഴുന്നള്ളത്തിന്റെ മൂന്നാമത്തെ ഘട്ടമാണ്. മൂന്നാമത്തെ ഘട്ടം എന്ന് പറഞ്ഞാൽ നിഴലിൽ കൂടൽ എന്ന് പറയുന്ന അതികഠിനമായ വ്രതത്തിലൂടെ കടന്നുപോയിക്കൊണ്ടാണ് ഈ മൂന്നാമത്തെ ഘട്ടം ഇവിടെ ആരംഭിക്കുന്നത്. ഇത് അതിന്റെ ഒന്നാമത്തെ ദിവസമാണ്. ഈ ചടങ്ങുകളെ പറ്റി കൂടുതൽ പറയുന്നതിന് വേണ്ടി ഈ പറയുന്ന നെയ്യമൃത് എഴുന്നള്ളത്തുകാരുടെ വലിയ ആൾക്കാരോട് തന്നെ നമുക്ക് ചോദിക്കാം.
നെയ്യമൃതയുടെ മൂന്നാം ഘട്ടമാണ് ഇത്. ആദ്യത്തേത് അടിച്ചു മാറ്റി കഴിഞ്ഞു, വേറെപ്പ് കഴിഞ്ഞു. മൂന്നാമത് മണ്ണിൽ നിന്ന് ഞങ്ങൾ കലശം കുളിച്ച് മഠത്തിൽ കയറി. ഇനി ഞങ്ങൾ 5 ദിവസം ഇവിടെ, അതായത് 5-ാം തീയതി വരെ ഇവിടെ ഉണ്ടാവും. 5-ാം തീയതി നെയ്യെഴുന്നള്ളിക്കും.
മൂത്ത നമ്പ്യാറെ ഇത് ആ സ്ഥാനികന്റെ ഇതാണ് വലിയ ചൂരൽ. പിന്നെ ബാക്കിയുള്ളവർ കഴുത്തിൽ പിന്നെ ചൂരൽ കഴുത്തിൽ ചുറ്റിയിട്ടാണ് ഉണ്ടാവുക. അത് ഭഗവാന്റെ
അവരവർ ഇന്ന് രാവിലെ അവരവരുടെ ഗൃഹത്തിൽ നിന്ന് ചൂരലെടുത്തുകൊണ്ട് അവർ മഠത്തിൽ വരുന്നത്. നമ്മളെ മുദ്രയാണത്, മുദ്ര.
പിന്നെ മുദ്ര പെരുമാളെ കേൾപ്പിക്കലാണ് നമ്മളെ പ്രാർത്ഥന. അത് പുറത്ത് പറയാൻ പാടില്ല, പുറത്ത് ചൊല്ലാനും പാടില്ല. ഈ 3 ദിവസം മാത്രമേ അത് ചെല്ലുകയും ചെയ്യുള്ളൂ. കയറി
കൊടുക്കാൻ വേണ്ടിയിട്ട് കാര്യം.
ഉണ്ടാക്കും.
ഈ കാണുന്നതാണ് പാതിരിയാട് മഠം. മഠത്തോട് ചേർന്ന് നിൽക്കുന്ന ഈ മുറിയിലാണ് നിഴലിൽ കൂടൽ എന്ന് പറയുന്ന അതികഠിനമായ വ്രതം നടക്കുന്നത്. ചുണ്ണാമ്പ് കൊണ്ട് ചേർത്ത് വച്ച കല്ലുകൾ, ചാണകം മെഴുകിയ നിലം, വലിയ അകത്തോട് ചേർന്ന് നിൽക്കുന്ന പാചകശാലയും കിണറും, ഇല്ലത്ത് നമ്പൂതിരിമാർ വച്ചു വിളമ്പുന്ന ഭക്ഷണം കഴിച്ചാണ് 5 ദിന വ്രതകാലം കഴിച്ചുകൂടുന്നത്. മഠത്തിനടുത്ത് തന്നെയുള്ള തറവാട്ടിലെ പൂർവസൂരികളെ വണങ്ങുവാൻ വേണ്ടി പോവുകയാണ് വർത്തമാനകാല ജീവതേജസ്വികളായ നെയ്യമൃതുകാർ.
കലശംകുളി ചടങ്ങിനായി എത്തിച്ചേർന്ന നമ്പൂതിരിമാർ കുളത്തിൽ മുങ്ങി വരുന്നു. ഹോമകുണ്ഡത്തിൽ നിന്നുള്ള അഗ്നി എടുത്തിട്ടാണ് ഇവിടുത്തെ പാചകശാലയിലേക്ക് ആദ്യത്തെ തീ കൊളുത്തുന്നത്. ഇത് പാതിരിയാട് മഠത്തിന് മുമ്പിലുള്ള ഹോമകുണ്ഡമാണ്. ഈ ഹോമത്തിൽ നിന്ന് എടുത്തിട്ടുള്ള അഗ്നിയിൽ നിന്നുള്ള അനുഗ്രഹം ഏറ്റുവാങ്ങുകയാണ് നെയ്യമൃതുകാർ. ഭക്ത്യാദരങ്ങളോടുകൂടി അനുഗ്രഹം ഏറ്റുവാങ്ങുകയാണ്. അവിടെ കൂടി നിന്നിട്ടുള്ള ബന്ധുജനങ്ങളും ഇതിൻ്റെ അനുഗ്രഹാശിസുകൾ ഏറ്റുവാങ്ങുന്നുണ്ട്. ഭക്തിസാന്ദ്രമായ നിമിഷങ്ങളാണ് ഇവിടെ കാണുന്നത്. കുറ്റിയാട്ടൂർ പാതിരിയാട് മഠത്തിലെ ഇത്തവണത്തെ നെയ്യമൃത് സംഘത്തിൽ എടുത്തു പറയപ്പെടേണ്ടുന്ന ഒരു കാര്യം എന്നത് ഈ മൂവർ സംഘമാണ്. ഒരു കുടുംബത്തിലെ 3 തലമുറയിൽപ്പെട്ടവർ ഇതിൽ പങ്കെടുക്കുന്നു. മൂത്തത് കൃഷ്ണൻ, പിന്നെ അനിൽ, ഇളം തലമുറയായി ദേവ്നന്ദ്. ഈ മൂവർ സംഘം എന്ന് പറയുന്നത് ഒരു വലിയ പ്രതീക്ഷയാണ്. കണ്ണിയറ്റു പോവാതെ നാടിൻ്റെ സംസ്കാരത്തെയും ആചാരത്തെയും ചേർത്ത് പിടിക്കുന്ന തലമുറ എന്ന് പറയുന്ന പ്രത്യാശ, തലമുറകളുടെ പ്രതീക്ഷ.
മാവിൻ്റെ ഇല, പിന്നെ അരയാലിൻ്റെ ഇലയും, ഇത് രണ്ടാണ്.
നമ്പൂതിരിയുടെ കലശംകുളിയിലൂടെ നെയ്യമൃതുകാരെ ദൈവതുല്യരായ സന്നിധിയിലേക്ക് എത്തിക്കുന്ന ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. കലശംകുളിക്ക് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങൾ നമ്പൂതിരി നടത്തുകയാണ്. മഠത്തിന് മുന്നിലാണ് ഇതിൻ്റെ കലശംകുളിയുടെ ചടങ്ങുകൾ. വളരെ അടുത്ത ബന്ധുജനങ്ങളാണ് ഇവിടെ വന്നിട്ടുള്ളത്. ആവശ്യഘട്ടങ്ങളിൽ യഥാസമയത്ത് എത്തിച്ചേരുന്നവരാണല്ലോ ബന്ധുജനങ്ങൾ. കലശംകുളി എന്ന് പറയുന്ന അതിപ്രധാനമായ ചടങ്ങുകൾക്ക് തൊട്ടു മുമ്പിലായിട്ട് ദേഹശുദ്ധി വരുത്തുവാൻ വേണ്ടി കുളത്തിലേക്ക് പോകുന്ന ഭക്തന്മാരെയാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. മഠത്തിന് തൊട്ട് പിറകിലുള്ള കുളത്തിലേക്കാണ് ഇവർ ദേഹശുദ്ധി വരുത്തുവാൻ വേണ്ടി കുളിക്കാൻ വേണ്ടി പോകുന്നത്. കുളി കഴിഞ്ഞ് മടങ്ങിയെത്തുന്ന നെയ്യമൃത് സംഘത്തെ നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഈ കൂട്ടായ്മ ഇവിടെയല്ലാതെ മറ്റെവിടെയാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുക? ഈ ഒത്തൊരുമയും സൗഹൃദവും ജീവിതകാലം മുഴുവൻ നിലനിൽക്കുമെന്നും തലമുറകൾക്ക് വേണ്ടി പകർന്നു നൽകുമെന്ന കാര്യത്തിലും യാതൊരു സംശയവുമില്ല. ഇവിടെ കാണുന്നതാണ് ഒരു പ്രധാനമായിട്ടുള്ള ഒരു സവിശേഷത. മൂത്ത കാരണവരുടെ മുൻ കയ്യിൽ നീളമുള്ള ചുരലും മറ്റ് കൂടെ നിൽക്കുന്നവരുടെ കഴുത്തിൽ ചുരൽ അണിഞ്ഞിട്ടും കാണാൻ വേണ്ടി സാധിക്കും. ഇതിവരുടെ അടയാളമാണ്, നെയ്യമൃതുകാരുടെ അടയാളമാണ് ഈ ചുരലുകൾ. കഴുത്തിലണിഞ്ഞ ചുരലും മൂത്ത കാരണവരുടെ കയ്യിലുള്ള ചുരലും.
കലശംകുളി എന്ന് പറയുന്ന സവിശേഷമായ ചടങ്ങുകളുടെ ദൃശ്യമാണ് ഇവിടെ കാണുന്നത്. കലശംകുളിക്ക് മനസ്സുകൊണ്ട് ധ്യാന നമസ്കരായി നിൽക്കുന്ന നെയ്യമൃതുകാരെ ഇവിടെ കാണാം. കലശംകുളിക്ക് വേണ്ടി ഇവിടുത്തെ സങ്കല്പപ്രകാരം ഗംഗാദേവിയെ ആവാഹിക്കുന്ന, ഗംഗാദേവിയെ പ്രാർത്ഥിക്കുന്ന ചടങ്ങാണ് ഇവിടെ കാണുന്നത്. ഇവിടുത്തെ നമ്പൂതിരി അതിൻ്റെ ചടങ്ങുകൾ പുരോഗമിക്കുകയാണ്. അതിവിശിഷ്ടമായ അത്രമേൽ പ്രാധാന്യമുള്ള ഈ കലശംകുളി ദർശിക്കുവാൻ സാധിച്ചത് ഈ ജീവിത കാലഘട്ടത്തിലെ വലിയൊരു ഭക്തി ആദരവും സന്തോഷപ്രദവുമായിട്ടുള്ള കാര്യമായിട്ട് ഞാൻ കണക്കാക്കുകയാണ്. ഇത് ദർശിക്കുന്ന നിങ്ങൾക്കും ആ അനുഭൂതി തന്നെ ഉണ്ടാകുമെന്ന് കരുതുന്നു. കലശം കുളിക്ക് ശേഷം പുതിയ വസ്ത്രം ധരിച്ചുകൊണ്ട് ഇവർ നിഴൽ കൂടൽ എന്ന് പറയുന്ന ചടങ്ങിലേക്ക് കടക്കുകയാണ്. പാനകവെള്ളമാണ് ഇവിടെ കാണുന്നത്. ഇന്നത്തെ ചടങ്ങിൻ്റെ പ്രസാദം എന്ന് പറയുന്നത് പാനകവെള്ളമാണ്. അത് അവിടെ കൂടിയിരിക്കുന്ന മുഴുവൻ വ്യക്തികൾക്കും വിതരണം ചെയ്തതോടെ ഇന്നത്തെ ഈ കലശം കുളി എന്ന് പറയുന്ന പ്രമാദമായ ചടങ്ങ് അവസാനിക്കുകയാണ്.